നമസ്കാരം. ഓൺലൈൻ ഷോപ്പിങ്ങിന് ഇപ്പോൾ ചാകരക്കാലമാണ്. നിരവധി ഓഫറുകളും ഡിസ്കൗണ്ടുകളും എല്ലാം പ്രഖ്യാപിച്ചതോടെ നിരവധി പേരാണ് ഇപ്പോൾ ഫ്ലിപ്കാർട്ടും ആമസോണും ഒക്കെ തേടി പോയിക്കൊണ്ടിരിക്കുന്നത്. ഫ്ലിപ്കാർട്ടിൻ്റെയും ആമസോണിൻ്റെയും പ്രൈം മെമ്പർമാർക്കുള്ള സെയിൽ ആരംഭിച്ചു കഴിഞ്ഞു. ഇതിൽ തന്നെ ആമസോണിൻ്റെ great Indian festival sale prime അംഗങ്ങൾക്കായി ആരംഭിച്ചിരിക്കുകയാണ്. പ്രൈം അംഗങ്ങൾ അല്ലാത്തവർക്ക് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതലാണ് ഫെസ്റ്റിവൽ ഓഫറുകൾ ലഭ്യമായി തുടങ്ങുക. യഥാർത്ഥ വിലയേക്കാൾ വൻ വിലക്കുറവിൽ പുതിയ സ്മാർട്ട് ഫോണുകൾ വാങ്ങാൻ നിരവധി അവസരങ്ങൾ ഈ ഫെസ്റ്റിവൽ ഓഫർ സെയിലിൽ ആമസോണും ഒരുക്കിയിട്ടുണ്ട്. ഡയറക്റ്റ് ഡിസ്കൗണ്ടിന് പുറമെ bank discount, coupon discount, exchange discount, E M I ഓപ്ഷനുകൾ എന്നിവയെല്ലാം ലഭ്യമാണ്. Apple, Samsung, iQOO, one plus തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ എല്ലാം മികച്ച സ്മാർട്ട് ഫോണുകൾ ഈ ഡിസ്കൗണ്ട് സെയിലിൽ അണിനിരക്കുന്നുണ്ട്. Amazon great Indian festival സെയിലിൽ ലഭ്യമാകുന്ന മികച്ച സ്മാർട്ട് ഫോൺ ഡീലുകൾ ഇവിടെ പരിചയപ്പെടാം. പുതിയൊരു സ്മാർട്ട് ഫോൺ വാങ്ങാൻ നിങ്ങളൊരു പദ്ധതി ഇടുന്നുണ്ടെങ്കിൽ അത് ഏത് റേഞ്ചിലുമായിക്കോട്ടെ, അതിന് ഏറ്റവും അനുയോജ്യമായ സമയമാണിതെന്ന് പറയാതെ വയ്യ. ഇതിൽ തന്നെ നിരവധി ഫോണുകളാണ് വിലക്കുറവിൽ, വൻ വിലക്കുറവിൽ വരുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ബാങ്ക് ഓഫറുകളും മറ്റ് കാർഡുകളും കൂപ്പണുകളും എല്ലാം ചേർക്കുമ്പോൾ നിരവധി ഓഫറുകളാണ് ഇതിൽ ഇതിലും കുറയുന്നത്. എന്തായാലും ഇതിൽ ഏറ്റവും മികച്ച ഫോണുകൾ ഏതൊക്കെ, അത് എത്രത്തോളം വില കുറച്ച് വാങ്ങാം, അതാണ് നമ്മൾ ഈ ഒരു വീഡിയോയുമായി പങ്കുവയ്ക്കുന്നത്. ഈ ലിസ്റ്റിൽ ആദ്യം തന്നെയുള്ളത് മറ്റൊന്നുമല്ല, ആപ്പിളിന്റെ ഐഫോൺ തേർട്ടീനെ കുറിച്ചാണ്. മുപ്പത്തി എട്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഒരു ഫോൺ വാങ്ങാൻ കഴിയുന്നതാണ്. മോട്ടോറോള റേസർ ഫിഫ്റ്റി എഴുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കും മോട്ടോറോള റേസർ ഫോർട്ടി അൾട്രാ നാൽപ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ, എച്ച് എം ഡിയുടെ ക്രൈസ് മാക്സ് ഫൈവ് ജി പതിനൊന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ എന്നിങ്ങനെയാണ് പ്രൈസ് റേഞ്ച് വരുന്നത്. ഇനി ആമസോണിലെ പ്രധാനപ്പെട്ട സാംസങ് ഡീലുകൾ നോക്കുകയാണെങ്കിൽ Galaxy S twenty three ultra five G phone അറുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ, Galaxy M thirty five five G പതിമൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ, Galaxy S twenty one F E five G phone ഇരുപത്തി ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ, Galaxy M fifteen five G prime edition പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ, Galaxy M fifty five S five G പതിനേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ, ഗാലക്സി എം not five ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ എന്നിങ്ങനെയാണ് പ്രൈസ് റേഞ്ച് വരുന്നത്. ഇതിൽ തന്നെ Galaxy S twenty four five ജിയുടെ വില വരുന്നതാകട്ടെ അൻപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ്. Galaxy S twenty four ultra five G വേരിയന്റിന് ഒരു ലക്ഷത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ. Galaxy A thirty five five ജിയുടെ വില വരുന്നത് ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ. Galaxy A fifty five five G മുപ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഗാലക്സി സെഡ് ഫ്ലിപ്പ് സിക്സ് തൊണ്ണൂറ്റി നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ. Galaxy Z Fold six five G വില വരുന്നത് ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ എന്നിങ്ങനെയാണ്. സാംസങ്ങിന്റെ മികച്ച ഡീലുകളാണിത്. ആപ്പിളും സാംസങ്ങും കഴിഞ്ഞാൽ പിന്നീടുള്ള പ്രീമിയം ഫോണുകളുടെ ഗണത്തിൽപ്പെടുത്താവുന്ന ഒരു സ്മാർട്ട് ഫോൺ ബ്രാൻഡാണ് വൺ പ്ലസിൻ്റേത്. അതിൻ്റെ ഡീലുകളും നിരവധിയുണ്ട്. വൺ പ്ലസിൻ്റെ ഓപ്പൺ ഫോൺ തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് വാങ്ങാൻ കഴിയും ഇപ്പോൾ. അതുപോലെ തന്നെ ട്വൽവ് ആറിൻ്റെ വില വരുന്നത് മുപ്പത്തി നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ്. ലെവൻ ആർ ഫൈവ് ജി വില വരുന്നത് ഇരുപത്തി ആറായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ. അതുപോലെ തന്നെ ട്വൽവിന് വൺ പ്ലസ് ട്വൽവിന് അൻപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് കിട്ടാൻ പോകുന്നത്. One plus Nord C E four ഇരുപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കും നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കുന്നതാണ്. അതേസമയം Nord C E three five G ഫോണിന് പതിനാറായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക് വാങ്ങാം. Nord C E four lite five ജിക്ക് പതിനാറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ. വൺ പ്ലസിന്റെ not four five ജിക്ക് ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയും ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി സ്മാർട്ട് ഫോണുകളിലെ പ്രീമിയം ഫോണുകൾ നൽകുന്ന ഏറ്റവും പ്രധാനികളിൽ ഒരാളായ ഐക്യു സ്മാർട്ട് ഫോണും വില കുറച്ച് വാങ്ങാം. ഐക്യുവിന്റെ Z nine X five G phone വെറും പതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക് വാങ്ങാൻ കഴിയും. സെഡ് നയൻ എസ് ഫൈവ് ജിയുടെ വില പതിനേഴായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ്. സെഡ് നയൻ ലൈറ്റ് ഫൈവ് ജിയുടെ വില ഒൻപതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് വാങ്ങാൻ കഴിയുന്നത്. അതുപോലെ തന്നെ സെഡ് നയൻ ഫൈവ് ജി പതിനയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കും വാങ്ങാൻ കഴിയും. ഐക്യുവിൻ്റെ തന്നെ Z seven pro five G പത്തൊൻപതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്കും Z nine S pro five G ഇരുപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കും വാങ്ങാൻ കഴിയുന്നതാണ്. Neo nine pro five G മുപ്പത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കും ഐക്യു ട്വൽവ് ഫൈവ് ജി നാൽപ്പത്തി ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കും വാങ്ങാൻ കഴിയുന്നതാണ്. ഷവോമി റെഡ്മി ഡീലുകൾ നോക്കുകയാണെങ്കിൽ ഷവോമിയുടെ ഫോർട്ടീൻ നാൽപ്പത്തി അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കും Redmi thirteen C five G എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കും Redmi thirteen five G phone പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കും റെഡ്മി not thirteen pro പത്തൊൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കും വാങ്ങാൻ കഴിയുന്നതാണ്. Not thirteen pro പ്ലസിന്റെ മോഡൽ വില വരുന്നത് ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ്. Redmi twelve five G phone പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്കും വാങ്ങാൻ കഴിയുന്നതാണ്. റെഡ്മി not thirteen pro ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കും വാങ്ങാൻ കഴിയും. ഇനി ഈ സെഗ്മെന്റിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു സ്മാർട്ട് ഫോൺ ബ്രാൻഡാണ് റിയൽമി. ഇതിന്റെ ഡീലുകൾ നോക്കുകയാണെങ്കിൽ G T sixty five G ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് വാങ്ങാൻ കഴിയും. Narzo seventy X five G പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്കും Realme Narzo seventy turbo five G പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കും വാങ്ങാൻ കഴിയുന്നതാണ്. Narzo N sixty five five G ഫോണിന്റെ വിലയാകട്ടെ ഒൻപതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ് വരുന്നത്. റിയൽമി നാർസോ സെവൻറ്റി ഫൈവ് ജിയുടെ വില വരുന്നത് പതിനയ്യായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയുമാണ്. ഇനി ഓപ്പോയുടെ ഡീലുകൾ നോക്കുകയാണെങ്കിൽ ഓപ്പോയുടെ ഏറ്റവും മികച്ച ഫോണുകളിലൊന്നായ F twenty seven pro plus five G ഫോണിന്റെ വില വരുന്നത് ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ് രൂപയാണ്. F twenty seven five G phone ഇരുപതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. Oppo F twenty five pro five G phone ഇരുപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കും A three pro five G പതിനാറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കും വാങ്ങാൻ കഴിയുന്നതാണ്. വിവോ സ്മാർട്ട് ഫോൺ ഡീലുകൾ നോക്കുകയാണെങ്കിൽ Y two hundred E ഫൈവ് ജി ഫോണിന് പത്തൊൻപതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്കാണ് വരുന്നത്. അതുപോലെ തന്നെ Y twenty eight E five G ഒൻപതിനായിരത്തി തൊള്ളായിരം രൂപയ്ക്കും വാങ്ങാൻ കഴിയുന്നതാണ്. പോക്കോയുടെ ഡീലുകൾ നോക്കുകയാണെങ്കിൽ X six Neo five G പന്ത്രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ, Poco M six five G ഒൻപതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, Poco M six Pro five G പതിനൊന്നായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ എന്നിങ്ങനെയാണ് വില വിവരങ്ങൾ വരുന്നത്. പ്രീമിയം ആയാലും ബേസ് മോഡലായാലും ഏത് ഫോണായാലും ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ഒരു സെയിൽ കാലയളവ് കാത്തിരിക്കുന്ന ഒരു വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ ഒരു സമയം പരമാവധി പ്രയോജനപ്പെടുത്തിയാൽ ഏറ്റവും വില കുറഞ്ഞ രീതിയിൽ നിങ്ങൾക്ക് വാങ്ങാൻ കഴിയുന്നതാണ്. മികച്ച ഡീലുകൾ, ബാങ്ക് ഓഫറുകൾ, മറ്റ് കൂപ്പണുകളെല്ലാം ഉപയോഗിച്ച് വളരെ തുച്ഛവിലയിൽ തന്നെ നിങ്ങൾക്ക് ഇഷ്ട ഫോണുകൾ വാങ്ങാൻ അവസരമുള്ളതാണ്. ഈ അവസരം പാഴാക്കരുത്.